നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഡൽഹിയിൽ വൻ തീപിടുത്തം, രണ്ട് കുട്ടികൾ വെന്തുമരിച്ചു, ആയിരത്തോളം കുടിലുകൾ കത്തിനശിച്ചു. അഖില കേരള വായനോത്സവം സമാപിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തനിക്ക് വിലക്കില്ല, കേരളത്തിലുണ്ടെങ്കിൽ പങ്കെടുക്കും പി കെ ശ്രീമതി. മുസ്ലിം മുഗൾ ഭരണാധികാരികളെ ഒഴിവാക്കി എൻസിഇആർടി പാഠപുസ്തകം കുംഭമേള ഉൾപ്പെടുത്തി. മധ്യപ്രദേശിൽ വാൻ കിണറിലേക്ക് മറിഞ്ഞ് 10 പേർക്ക് ദാരുണാന്ത്യം. 10,000 കോടി നിക്ഷേപവും 20,000 തൊഴിൽ അവസരങ്ങളും. പെട്രോ കെമിക്കൽ പാർക്കിലേക്ക് ശതകോടികളുടെ വ്യവസായം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
എൻസിഇആർടി പാഠപുസ്തകങ്ങളിൽ നിന്നും മുഗൾ രാജാക്കന്മാരുടെ ചരിത്രവും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെ കുറിച്ചുള്ള ഭാഗവും ഒഴിവാക്കി. ഇതിന് പകരമായി മഗ്ധ, മൗര്യ, ശുംഗ, ശതവാഹന എന്നീ രാജവംശങ്ങളെക്കുറിച്ചുള്ള അധ്യായങ്ങൾ കൂട്ടിച്ചേർത്തു. ഒപ്പം ഈ വർഷം നടന്ന കുംഭമേളയിൽ പുസ്തകത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം പാഠ പുസ്തകത്തിലാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. രണ്ട് പാഠപുസ്തകങ്ങളാണ് ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലുള്ളത്. ഇതിലെ ആദ്യ പുസ്തകമായ Exploring Society India and Beyond Part 1 എന്ന പുസ്തകത്തിൽ നിന്നാണ് മുഗൾ രാജാക്കന്മാരെക്കുറിച്ചും ഡൽഹിയിലെ മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ചുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് പാഠപുസ്തകം പരിഷ്കരിച്ചത് എന്നാണ് എൻസിഇആർടി പറയുന്നത്. പാഠപുസ്തകത്തിൽ അധ്യയനങ്ങളുടെ പേരുകളിൽ ഉൾപ്പെടെ സംസ്കൃതം വാക്കുകളാണ് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. നേരത്തെ മൂന്നാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ എൻസിഇആർടി പരിഷ്കരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങളും എൻസിഇആർടി പരിഷ്കരിച്ചിരിക്കുന്നത്. നിലവിൽ പരിഷ്കരിച്ച സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിന്റെ ആദ്യ ഭാഗം മാത്രമാണ് പുറത്തു വന്നത്. രണ്ടാം ഭാഗം വൈകാതെ തന്നെ പുറത്തിറങ്ങും. ആ പുസ്തകത്തിലും സമാനമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് എൻസിഇആർടി വൃത്തങ്ങൾ പറയുന്നത്. പാഠപുസ്തകങ്ങൾ ഈ രീതിയിൽ പരിഷ്കരിച്ചതിനെതിരെ പ്രതിഷേധങ്ങൾ ഇതിനകം ഉയർന്നിട്ടുണ്ട്. ചരിത്രത്തിലെ സത്യങ്ങളെ മൂടിവെക്കാനും ചരിത്രത്തെ മറ്റെന്തോ ആക്കി മാറ്റാനുമുള്ള ബിജെപിയുടെ നീക്കമാണ് ഇതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ചെറുത്തില്ലെങ്കിൽ ഇത് വലിയ അപകടമായി മാറും. ബിജെപി ഭരണം നിയോ ഫാസിസമായാണോ അർദ്ധ ഫാസിസമാണോ എന്നൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല. അവരുടേത് ഫാസിസ്റ്റ് ഭരണം തന്നെയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഡൽഹിയിൽ ചേരി പ്രദേശത്തുണ്ടായ തീപിടുത്തത്തിൽ രണ്ട് കുട്ടികൾ വെന്തു മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ആയിരത്തോളം കുടിലുകളും കത്തിനശിച്ചു. ഡൽഹിയിലെ രോഹിണി സെക്ടറിലെ ശ്രീനികേതൻ അപ്പാർട്ട്മെന്റിലാണ് സംഭവം. 3 മണിക്കൂറോളം ശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പ്രദേശത്തു നിന്നും വലിയ തോതിൽ പുകപ്പടലങ്ങൾ ഉയരുന്നതായി അറിയിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് 12 മണിയോടെ ഫോൺ കോൾ വന്നെന്ന് ഡൽഹിയിലെ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഉടൻ തന്നെ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി. ഉച്ചയ്ക്ക് 2 മണിയോടെ 3ഉം 4ഉം വയസ്സുള്ള 2 കുട്ടികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇരുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. കാണാതായവർക്ക് തിരച്ചിൽ തുടരുകയാണ്. അതേസമയം തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. താൽക്കാലിക കുടിലുകൾ നിൽക്കുന്നിടത്തു നിന്നും തീ പടർന്ന ശേഷം വലിയ തോതിൽ വ്യാപിക്കുകയായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. 5 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന കുടിലുകളാണ് തീ വിഴുങ്ങിയത്. ഉച്ചയ്ക്ക് 3:30-യോടുകൂടി തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കേരളത്തിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ 1200 കോടി രൂപയുടെ പദ്ധതിയായ പെട്രോ കെമിക്കൽ പാർക്കിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുമ്പോൾ ശതകോടികളുടെ വ്യവസായം കടന്നുവന്ന വാർത്ത പങ്കുവെച്ച് മന്ത്രി പി രാജീവ്. വലിയ നിക്ഷേപം ലക്ഷ്യമിടുന്ന അമ്പൽമുകൾ കിൻഫ്ര പെട്രോ കെമിക്കൽ പാർക്കിലേക്ക് നിർമ്മാണം പകുതി ഘട്ടം പിന്നിടുമ്പോൾ തന്നെ ശതകോടികളുടെ വ്യവസായമാണ് കടന്നുവന്നത്. പാർക്കിലൂടെ സർക്കാർ പ്രതീക്ഷിക്കുന്നത് 10,000 കോടിയോളം രൂപയുടെ നിക്ഷേപവും 20,000 തൊഴിൽ അവസരങ്ങളുമാണെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യവസായത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളായ വൈദ്യുതി, വെള്ളം, മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, ഗെയിൻ പൈപ്പ് ലൈനിന്റെ സാന്നിധ്യം, അപകടകരമായ മാലിന്യം നീക്കം ചെയ്യാനുള്ള സംവിധാനം തുടങ്ങിയവ പാർക്കിൽ സർക്കാർ ലഭ്യമാക്കും. തടസ്സമില്ലാത്ത ലോജിസ്റ്റിക് ക്രമീകരണവും വെയർഹൌസിംഗ് ആൻഡ് ട്രേഡിംഗ് ഹബ് എന്നിവയും ഈ ബൃഹത് പദ്ധതിയിൽ ഉൾപ്പെടും. 5000 കോടി രൂപ നിക്ഷേപമുള്ള BPSLന്റെ പോളി പ്രൊപ്പിലിൻ പ്ലാന്റ് ആരംഭിക്കാൻ പോകുന്നതും ഈ പാർക്കിൽ തന്നെയാണ്. വളരെ പെട്ടെന്ന് നിർമ്മാണം പുരോഗമിക്കുന്ന പാർക്ക് ഈ വർഷം തന്നെ പ്രവർത്തനക്ഷമമാക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതോടെ പ്രത്യക്ഷത്തിൽ തന്നെ 20,000-ത്തിലധികം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന മറ്റൊരു വ്യാവസായിക കുതിപ്പിനായിരിക്കും കേരളം സാക്ഷ്യം വഹിക്കുക. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തനിക്ക് വിലക്കേർപ്പെടുത്തിയിട്ടില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം PK Sreemathi. പിണറായിയെ പോലൊരു നേതാവിന്റെ വിലക്ക് തനിക്ക് ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും PK Sreemathi പറഞ്ഞു. കേരളത്തിൽ ഉണ്ടെങ്കിൽ ഇനിയും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിലക്കേർപ്പെടുത്തിയെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പാർട്ടി തനിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് വിലക്കില്ലെന്നും PK Sreemathi പറഞ്ഞു. അതിനിടെ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല. പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായാണ് PK Sreemathi സംസ്ഥാന ഘടകത്തിൽ പ്രവർത്തിക്കേണ്ടെന്ന നിലപാടിന് പിന്നാലെയെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ പറഞ്ഞിരുന്നു. PK Sreemathi CPM സംസ്ഥാന സമിതി അംഗവും സംസ്ഥാന സെക്രട്ടറി അംഗവുമായിരുന്നു. എന്നാൽ 75 വയസ്സ് പിന്നിട്ട സാഹചര്യത്തിൽ സംസ്ഥാന സമിതിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. റിട്ടയർ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിത എന്ന നിലയിലാണ് പ്രത്യേക പരിഗണന നൽകി കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനത്തിൽ പങ്കെടുക്കാനല്ല, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കാനാണെന്ന് MV Govindan വിശദീകരിച്ചു. 3 ദിവസങ്ങളിലായി ധർമ്മശാല കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന അഖില കേരള വായനോത്സവത്തിന്റെ സമാപന സമ്മേളനം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. വായന എന്നത് പൂർണ്ണമായും നിരാകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അത് നന്നായി കുറഞ്ഞു വന്നിട്ടുണ്ടെന്നും അക്ഷരങ്ങളിലേക്കും വായനകളിലേക്കും നമ്മൾ തിരിച്ചു പോകണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി VK മധു അധ്യക്ഷനായി. സാഹിത്യകാരൻ M Mukundan മുഖ്യപ്രഭാഷകനായി. ഇന്ത്യയിൽ വായനശീല ജനത ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണെന്നും അതിന് ഇടതുപക്ഷത്തിന് വലിയ പങ്കുണ്ടെന്നും വായനശീലമുള്ള ഒരു സമൂഹത്തിൽ ഒരു ഇടതുപക്ഷം ഉണ്ടായിരിക്കുമെന്നും എം മുകുന്ദൻ പറഞ്ഞു. വായനോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തലത്തിലും യുവജനങ്ങൾക്കും മുതിർന്നവർക്കും ഗ്രന്ഥശാല തലത്തിലും നടന്ന വായനോത്സവത്തിൽ 55 പേരാണ് സംസ്ഥാന തലത്തിൽ മത്സരിക്കാനെത്തിയത്. ഹൈസ്കൂൾ വിഭാഗത്തിലും 16-25 പ്രായപരിധിയുടെ വിഭാഗത്തിലും ആലപ്പുഴയും 25 വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ മലപ്പുറവും ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പറവൂർ ഗവൺമെന്റ് HSSലെ A Abhinav കൃഷ്ണയാണ് ഒന്നാം സമ്മാനം നേടിയത്. അഭിനവ് പഠിക്കുന്ന പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ജയശങ്കർ സ്മാരക എവറോളിംഗ് ട്രോഫി, ഒപ്പം അഭിനവിന് 1500 രൂപയും പ്രത്യേക ക്യാഷ് അവാർഡും ലഭിക്കും. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിലെ വൈഷ്ണവ് ദേവ് എന്ന S Nair രണ്ടാം സ്ഥാനവും കൊല്ലം പ്രാക്കുളം NSHSലെ R ചിത്തിര മൂന്നാം സ്ഥാനവും നേടി. 16-25 പ്രായപരിധിക്കുള്ള വിഭാഗത്തിൽ ആലപ്പുഴ പറവൂർ പബ്ലിക് ലൈബ്രറിയിലെ G Priyanka തുടർച്ചയായി രണ്ടാം തവണയും ഒന്നാമതായി. കോഴിക്കോട് ഓനച്ചാടി സമത ലൈബ്രറിയിലെ AN Fida Sania രണ്ടാം സ്ഥാനവും കൊല്ലത്തെ കുമിൾ സമന്വയ ഗ്രന്ഥശാലയിലെ S Femina മൂന്നാം സ്ഥാനവും നേടി. 25 വയസ്സിനുമേൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ മലപ്പുറം ചെമ്മാട് പ്രതിഭ ലൈബ്രറിയിലെ ഡോക്ടർ V ആർദയ്ക്കാണ് ഒന്നാം സ്ഥാനം. കോഴിക്കോട് കൂത്താളി EMS സ്മാരക ഗ്രന്ഥശാലയിലെ T Sumesh Kumar രണ്ടാം സ്ഥാനവും ആലപ്പുഴയിലെ തുറവൂർ ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ലൈബ്രറിയിലെ R Sethunath മൂന്നാം സ്ഥാനവും നേടി. മൂന്ന് വിഭാഗത്തിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയവർക്ക് 20,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും, രണ്ടാം സ്ഥാനം നേടിയവർക്ക് 15,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും, മൂന്നാം സ്ഥാനത്തുള്ളവർക്ക് 11,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് ലഭിക്കുന്നത്. മധ്യപ്രദേശിൽ വാൻ കിണറിലേക്ക് മറിഞ്ഞ് 10 പേർ മരിച്ചു. മങ്സാർ ജില്ലയിൽ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് അപകടമുണ്ടായത്. 13 പേരുമായി പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കച്ചേരിയ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ഡ്രൈവർക്ക് വാനിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു ബൈക്കിലിടിച്ച ശേഷം റോഡിൽ നിന്നും തെന്നിമാറി കിണറ്റിൽ വീണാണ് അപകടമുണ്ടായത്. കിണറ്റിൽ വിഷവാതകം ഉണ്ടായിരുന്നതായും ഇത് ശ്വസിച്ചാണ് 10 പേർ മരണപ്പെട്ടതുമെന്നാണ് പ്രാഥമിക നിഗമനം. വാനിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ 13 പേരാണ് ഉണ്ടായിരുന്നത്. സംഭവ സ്ഥലത്ത് ദേശീയ ദുരന്ത നിവാരണ സേനയും മറ്റ് യൂണിറ്റുകളും ഉൾപ്പെടെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാൻ കിണറ്റിൽ നിന്നും ഉയർത്തിയിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി ജഗദീഷ് ദേവ്ദ അപകട സ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തിന് കാരണം അശ്രദ്ധയോ മെക്കാനിക്കൽ തകരാറോ ആണോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. PN Panicker award ജേതാവ് VK ബാലൻ മാസ്റ്റർ 88 അന്തരിച്ചു. CPM Panikkotty branch അംഗമാണ്. ചെട്ടിയോത്ത് UP school retired പ്രധാന അധ്യാപകനായിരുന്നു. സംസ്കാരം ഞായറാഴ്ച പകൽ 3-ന് മണിക്കോട്ടിയിലെ വീട്ടുവളപ്പിൽ. CPIM Puthuppadam local committee അംഗം, ഗ്രന്ഥശാല സംഘത്തിന്റെ മുൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, ലൈബ്രറി കൗൺസിൽ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, പണിക്കോട്ടി ഐക്യ കേരള കലാസമിതി ഗ്രന്ഥാലയത്തിന്റെ സ്ഥാപക നേതാവ്, അധ്യാപക പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവ്, KSSPU സംസ്ഥാന നേതാവ്, സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ ജില്ലാ റിസോഴ്സ് പേഴ്സണൽ, KPTU സംസ്ഥാന കമ്മിറ്റി അംഗം, വടകര നഗരസഭ കൗൺസിലർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ പരേതയായ ശാന്ത. മക്കൾ doctor VK Preetha, VK Pradosh, VK Pratap, VK പ്രിയ. മരുമക്കൾ KP Ganesan, K Sankaran, IP Shobha, KK Sreeja. സഹോദരങ്ങൾ professor VK Damodaran, VK Vijayan, VK Radha, VK Sarojini, VK Chandri, പരേതനായ VK Janaki. ആഡംബര ക്രൂയിസ് യാത്ര. KSRTC Kannur budget tourism cell Wayanad, Kozhikode ജില്ലകളുടെ നേതൃത്വത്തിൽ ആഡംബര ക്രൂയിസ് ടൂർ പാക്കേജ് സംഘടിപ്പിക്കുന്നു. മെയ് 1-ന് രാവിലെ 5:30-ന് കണ്ണൂരിൽ നിന്നും കൊച്ചിയിലേക്ക് സെമി സ്ലീപ്പർ എയർ സ്പെഷ്യൽ ബസ്സിലാണ് യാത്ര. വൈകുന്നേരം 3 മണിക്ക് ആഡംബര ക്രൂയിസിൽ ബോർഡ് ചെയ്യും. 5 മണിക്കൂർ യാത്രയിൽ DJ music programme, 4 star category buffet dinner, play theatre, മറ്റ് പരിപാടികൾ എന്നിവ അടങ്ങുന്നതാണ് പാക്കേജ്.
ശിഖ കൃഷ്ണനും വൈഖരി സാബനും നവപുരം പെൺമ നാടൻ കലാ പുരസ്കാരം. കക്കോട് നവപുര ദേവാലയം 25 വയസ്സിന് താഴെയുള്ള നാടൻ കലാകാരികൾക്കായി ഏർപ്പെടുത്തിയ പെൺമ നാടൻ കലാ പുരസ്കാരത്തിന് ശിഖാകൃഷ്ണനും വൈഖരി സാവനും അർഹരായി. പ്രാഥമിക വിദ്യാഭ്യാസ കാലം മുതൽ കുട്ടികളുടെ തിയേറ്റർ ഗ്രൂപ്പായ ഉറപ്പടി കലാകൂട്ടായ്മയിലൂടെ ശിഖ കലാരംഗത്ത് സജീവമായി. കണ്ണൂർ SN കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ ശേഷം മയ്യിൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അദീന നാടക നാട്ടറിവ് വീട്ടിന്റെ പ്രധാന വിഷ്വൽ കലാകാരിയാണ്. അദീനയുടെ നാടൻ കലാമേളയിലൂടെ യക്ഷിക്കോലം, യക്ഷിക്കാളി, ചെങ്കോലം, മഞ്ഞക്കാളി, കരിങ്കാളി, തീക്കാളി, കാക്കമ്മ, പഞ്ചവർണ്ണക്കിളി, പരുന്താട്ടം, ഫയർ ഡാൻസ് തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നു. കേരളത്തിനകത്തും പുറത്തും നാടൻ പാട്ട് പരിപാടികൾ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ കുഞ്ഞു പാട്ടുകാരിയാണ് പൊന്നാമ്പല എന്ന വൈഖരി സാവൻ. കണ്ടക്കൈ ALP school നാലാം തരം വിദ്യാർത്ഥിയാണ്. അദീന നാടക നാട്ടറിവ് വീടിന്റെയും ഉറപ്പടി കലാകൂട്ടായ്മയുടെയും നാടൻ പാട്ടുമേളയുടെ പരിശീലനം നിരന്തരം കണ്ടാണ് വൈഖരിയും നാടൻ പാട്ടുരംഗത്തേക്ക് കടന്നു വന്നത്. 10 വയസ്സിനിടയിൽ കേരളത്തിലെ മിക്ക ജില്ലകളിലും മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളുമായി 500-ലേറെ വേദികളിൽ നാടൻപാട്ട് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ കരിങ്കൽക്കുഴി ഭാവന തിയേറ്റേഴ്സിന്റെ 2022 ഭാവന നവപ്രതിഭ പുരസ്കാരം, ചലച്ചിത്ര അക്കാദമിയുടെ അനുമോദനം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ അന്തേവാസികൾക്കായി പാട്ടുകൾ പാടുകയും ജയിൽ സൂപ്രണ്ടിന്റെ അനുമോദനവും ആദരവും ലഭിച്ചിട്ടുണ്ട്. 2023 കലാഭവൻ മണി ഫൗണ്ടേഷന്റെ പ്രഥമ ബാല്യശ്രീ പുരസ്കാരവും അഭിനയത്തിന് ഭരത് പി ആന്റണി സ്മാരക ദേശീയ പുരസ്കാരവും കരസ്ഥമാക്കി. പൊന്നാമ്പല നാടൻ കലാപ്രവർത്തകരായ ജിജു ഉറപ്പടി, ശിശിരക്കാരായി എന്നിവരുടെ ഏക മകളാണ്.
ഭക്ഷണവും പോഷണവും പരിഷത്തിന്റെ 50 പഠനങ്ങൾ വരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രവർത്തന പരിപാടികളുടെ ഭാഗമായി ഭക്ഷണവും പോഷണവും സംബന്ധിച്ച് 50 പഠനങ്ങൾ കണ്ണൂർ ജില്ലയിൽ വരുന്നു. ഇത് സംബന്ധിച്ച് ഇന്ന് ചേർന്ന കണ്ണൂർ ജില്ലാ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തക യോഗം പരിപാടികൾ തയ്യാറാക്കി. പഠനം എന്ത് എങ്ങനെ എന്ന വിഷയത്തിൽ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ SM Sareen വിഷയം അവതരിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് PV Jayashree അധ്യക്ഷത വഹിച്ചു. ബിജു നെടുവല്ലൂർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആരോഗ്യ വിഷയ സമിതി കൺവീനർ രവീന്ദ്രനാഥ് യൂണിറ്റുകളിൽ നടക്കുന്ന പരിപാടികൾ വിശദീകരിച്ചു. K Vinod Kumar, CP Harindran എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. AI സാങ്കേതിക വിദ്യ പ്രാദേശിക പഠനത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന വിഷയത്തിൽ സുരേന്ദ്രൻ അടുത്തില ക്ലാസ് എടുത്തു. കോളേജ് ക്യാമ്പസ് ശാസ്ത്ര സമിതികളും പരിഷത്ത് യൂണിറ്റുകളിലും ആണ് പഠന പരിപാടി. മെയ് മാസത്തോടുകൂടി പഠന ഗ്രൂപ്പുകളിൽ നിലവിൽ വരും. ജില്ലാ പ്രവർത്തക യോഗത്തിൽ T Gangadharan, PP Divakaran, PV Babu, M Divakaran, PV Srinivasan, KP Pradeepan തുടങ്ങിയവർ സംസാരിച്ചു.
ആദര സമ്മേളനവും ഉപഹാര വിതരണവും. എടക്കാട് പഞ്ചായത്ത് വനിതാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ മികച്ച സഹകരണ വനിതയായി തിരഞ്ഞെടുക്കപ്പെട്ട സംഘം സെക്രട്ടറി MV സീതയെ ആദരിക്കുകയും വിവിധ പരീക്ഷകളിലെ ഉന്നത വിജയികളെയും മെഡൽ ജേതാക്കളെയും അനുമോദിക്കുകയും ചെയ്തു. കണ്ണൂർ corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് KK Ushakumari അധ്യക്ഷയായി. ചടങ്ങിൽ വെച്ച് ബെസ്റ്റ് കസ്റ്റമർ അവാർഡ് വിതരണം, ഓണം ഫെയർ ഭാഗ്യശാലികൾക്കുള്ള സമ്മാന വിതരണം, മികച്ച ജീവനക്കാർക്കുള്ള അനുമോദനം തുടങ്ങിയ സംഘടിപ്പിച്ചു.
K Surendran, Manoj Kuveri, Bijoy Thayyil, Sivaprasad, Vinod Puthukkudi, Chandran Kanichery, Valsalan, M Manoharan, N Padmaja, M P Seetha, P V Anuva എന്നിവർ സംസാരിച്ചു.